ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് കേക്ക് ഉണ്ടാക്കാൻ കാരണം എൻ്റെ മകൻ്റെ പിറന്നാളാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മാർബിൾ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, പിന്നെ ബേക്കിംഗ് പൗഡർ അതൊരു അര ടേബിൾ സ്പൂണ്, ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഒരു നുള്ളൊക്കെ ഇട്ടാൽ മതി. പിന്നെ പാല്, അത് നമുക്ക് കലക്കാനായിട്ടാണ്, അത് ഞാൻ പിന്നീട് പറയാം എത്ര വേണമെന്ന്. പിന്നെ നമുക്ക് വാനില എസൻസ് ഒരു അര ടേബിൾ സ്പൂൺ, പഞ്ചസാര നമ്മൾ മൈദ എടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ്. പിന്നെ മധുരം കൂടുതൽ വേണമെന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി കൂടുതലെടുക്കുക. പിന്നെ 2 കോഴിമുട്ട, പിന്നെ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, അത് നമ്മളെടുത്ത അളവിൽ തന്നെ കാ ഗ്ലാസ് തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ കൊക്കോ പൗഡർ അതൊരു 2 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചൊറുക്ക വിനാഗിരി. ഇത്ര കാര്യങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മൈദയിൽ അതിൻ്റെ കൂടെ ബേക്കിംഗ് പൗഡർ അതും അതിൻ്റെ കൂടെ ഇടാം. പിന്നെ ഈ കോൺഫ്ലവർ ഇട്ട് നമ്മൾ 2-3 പ്രാവശ്യം നന്നായി ഒരു നുള്ളുപ്പും ഇട്ട് നന്നായി അരിക്കണം കേട്ടോ. 2-3 പ്രാവശ്യം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അരിക്കാം. നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് അരിക്കുന്നത്. അപ്പോൾ 3 പ്രാവശ്യം അരിച്ചിട്ടുണ്ട്. ഇനി ഇത് മതി. നമ്മുടെ പഞ്ചസാര നന്നായി പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കാം. ഒരുമിച്ച് അടിക്കേണ്ട കേട്ടോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ അടിച്ചോളാം. ഇനി ഇത് രണ്ടും കൂടി ഇനി ഒന്നും കൂടി അടിക്കാം. പഞ്ചസാരയും മുട്ട അടിച്ചതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഓയിൽ അത് ഒഴിച്ചിട്ട് നന്നായി അടിക്കുക. നമുക്കൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടിയിട്ട് നമ്മുടെ ബൗളിലേക്ക് ഇനി ഈ മിക്സ് ചെയ്തത് പഞ്ചസാര, പിന്നെ മുട്ട, ഓയില് ഇതൊക്കെ ഇതിലേക്ക് ഒഴിക്കാം. ഈ കൂട്ടിലേക്ക് നമ്മുടെ മൈദ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കണം. മുഴുവൻ ഇട്ടിട്ട് ആദ്യം ഇളക്കരുത് കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടിട്ട് ഓരോ ഭാഗത്തേക്ക് തന്നെ, രണ്ട് ഭാഗത്തേക്ക് ആക്കരുത്. ഇങ്ങനെ നമ്മുടെ മൈദ മുഴുവൻ ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇളകി ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കൊക്കോ പൗഡർ 2 സ്പൂൺ എടുത്തത് അതൊരു പാത്രത്തിലേക്ക് ഇടാം. അതിലേക്ക് ഈ ഇളക്കി വെച്ചിരുന്നിരുന്ന് ഇത് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇളക്കാൻ ബുദ്ധിമുട്ട് കാരണം കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാണ്ട് ലൂസായി പോകണ്ട കേട്ടോ, അപ്പോൾ ഒലിച്ചു പോകും. അപ്പോൾ ഇത് ഇത്ര കട്ടിയിൽ തന്നെ നമുക്കത് ഒരു സ്വല്പം കൂടി. അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ഇത് മാവ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ ഇനി കുക്കറൊന്ന് കുറച്ചൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറ് വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു പാത്രം വെക്കുക. അപ്പോൾ അത് അടിയിൽ മുട്ടാണ്ടിരിക്കുക കേട്ടോ. വിസിൽ വേണ്ട കേട്ടോ. വിസിൽ ഊരി വെച്ചിട്ട് നമുക്കിതൊന്ന് ചൂടാക്കാം. ഒരു 5 മിനിറ്റ് നന്നായി ചൂടാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇത് ഈ പാത്രം, ഞാൻ ഈ പാത്രത്തിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഞാനിതിൽ ബട്ടർ പേപ്പർ കുറച്ച് ഓയിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കൂട്ട് ആദ്യം കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചൊന്ന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ചെറിയ കത്തി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും എന്നിട്ട് ഇനി ഇതൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇതിൻ്റെ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറ് നല്ല ചൂടായിട്ടുണ്ടാവും. ഇനി ആ ചൂട് ഇറക്കി വയ്ക്കാം. ഒരു 30-35 മിനിറ്റാണ് നമുക്കിത് വേവാനായിട്ട് വേണ്ടത്. നന്നായി ചൂടായിട്ടുണ്ട്. വിസിൽ വെക്കാണ്ട് തന്നെ അത് നന്നായി അടച്ച് വയ്ക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് നല്ല തീയിൽ, ഫുൾ തീയിൽ ആയതിൻ്റെ ശേഷം പിന്നെ അത് മീഡിയം തീയിലേക്കാക്കിയിട്ട് വെച്ചോളൂ. എന്നിട്ടൊരു 30-35 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി പൊന്തി വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഇതിൽ നിന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായി ചൂടാറിയിട്ട് വേണം ഇത് വേറെ ബൗളിലേക്ക്, വേറെ പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. അപ്പം എന്നെ എടുത്താൽ കുക്കറുമ്മ കൈ കൊണ്ട് പൊള്ളും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ തുറന്ന് വെച്ചാൽ മതി, ഇനി അടച്ച് വെക്കണ്ട. അപ്പോൾ നമ്മുടെ മാർബിൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. അടിയൊന്നും അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കണ്ട, നല്ല സൂപ്പറായിട്ട്. നമ്മുടെ കുക്കറും അതിനെ കരിയൊന്നുമില്ല കേട്ടോ. അത് ധൈര്യമായിട്ട് ഉണ്ടാക്കിയോളൂ. നമുക്ക് ഏത് ഡിസൈൻ വേണേലും മുറിക്കാം കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ഡിസൈൻ നമ്മുടെ ഡിസൈൻ നമ്മളെങ്ങനെയൊക്കെ വരയ്ക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൽ വെറൈറ്റി ഡിസൈനുകളൊക്കെ ആയിട്ട് വരും. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.